വടക്കാഞ്ചേരി സംഘർഷഭരിതം. പുഴ നവീകരണം പൂർത്തിയാക്കാതെ വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ട് നവീകരണം ആരംഭിക്കരുതെന്നാവശ്യപ്പെട്ട് ഇന്നാരംഭിച്ച മൈതാനത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറിയും വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലറുമായ പി എൻ വൈശാഖും മറ്റൊരു വനിതാ കൗൺസിലറായ ശ്രീമതി സന്ധ്യ കൊടക്കാടത്തും നാട്ടുകാരും ചേർന്ന് തടയുകയും അധികൃതരുടെ പരാതിയെ തുടർന്ന് വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി ജനപ്രതിനിധികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതിനെ തുടർന്നാണ് സംഘർഷത്തിന് തുടക്കമായത്. പ്രളയം പതിവായതിനെ തുടർന്ന് ഗ്രൗണ്ടിലും പരിസരത്തെ വീടുകളിലും സ്ഥാപനങ്ങളിലും വെള്ളം കയറി നാശനഷ്ടങ്ങൾ സംഭവിക്കാറുണ്ട്. പ്രളയത്തെ തുടർന്ന് കുത്തിയൊലിച്ചെത്തിയ മണ്ണും മണലും പുഴയുടെ വിവിധയിടങ്ങളിൽ മണൽത്തിട്ടകളും തുരുത്തുകളും രൂപപ്പെട്ടിരുന്നു. പുഴ നവീകരണത്തിനായി പത്ത് കോടി രൂപയും സർക്കാർ അനുവദിച്ചിരുന്നു. എത്രയും പെട്ടെന്ന് പുഴ നവീകരണം പൂർത്തിയാക്കി മൈതാനത്തിന് ചുറ്റും വെള്ളമൊഴിഞ്ഞു പോകാൻ പാകത്തിന് കാനകൾ നിർമ്മിച്ചതിന് ശേഷം മാത്രം മൈതാനത്തിന്റെ നവീകരണം തുടങ്ങിയാൽ മതിയെന്നാണ് പ്രതിപക്ഷ കൗൺസിലർമാരുടെ ആവശ്യം. ദുരന്ത സാധ്യത ചൂണ്ടിക്കാണിച്ച് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും പ്രസ്തുത വിഷയത്തിൽ കൃത്യമായ തീരുമാനം വരുന്നതിന് മുമ്പേ ധൃതി പിടിച്ച് അധികൃതർ മൈതാനത്തിന്റെ നവീകരണം ആരംഭിക്കുന്നതിൽ ദുരൂഹതയുണ്ടെന്ന് അറസ്റ്റിലായ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത് പറഞ്ഞു.
നമ്മൾ വാർഡ് കൗൺസിലറെയോ ഇവിടുത്തെ പരിസരവാസികളെയോ അറിയിക്കാതെ ഗ്രൗണ്ട് രണ്ടടിയോളം മണ്ണിട്ട് പൊക്കിയിട്ടാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ ഈ പുഴയുടെ നവീകരണം നടക്കാതെ വടക്കാഞ്ചേരി ഗ്രൗണ്ടിന്റെ പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റില്ല എന്നുള്ളത് ഞങ്ങൾ മുന്നേ കൂട്ടി തന്നെ ഇവിടെ ജനകീയ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ഇവിടെയുള്ള പത്ത് അമ്പതോളം കുടുംബങ്ങൾ ഒപ്പിട്ടിട്ടുള്ള പരാതി നമ്മൾ കളക്ടർക്ക് കൊടുത്തിട്ടുള്ളതാണ്. കളക്ടർ ഓൾറെഡി അത് അന്വേഷിച്ചിട്ട് ഉത്തരവിട്ടതിന് ശേഷം നമ്മൾ പണി തുടങ്ങാമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുള്ളതുമാണ്. ഇന്നിപ്പോൾ ചെയർമാന്റെ അധ്യക്ഷതയിലാണ് ഇവിടെ ഇപ്പോൾ പരിപാടികൾ നടത്തുന്നത്. നവീകരണ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ജെ സി ബി ഒന്ന് മാന്തുന്നുണ്ട്. ഇവിടെ ഒരു ഹെലിപാഡ് ഉണ്ട്. ആ ഹെലിപാഡ് എന്താ പറയുക, പൊളിച്ച് ഇവിടെ മണ്ണിട്ട് ഉയർത്താതെ കാര്യങ്ങൾ നടക്കില്ല എന്നുള്ള രീതിയിലാണ് ചെയർമാൻ ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പൊ ഇവിടെ പരിസര പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറും. അതുകൊണ്ട് ആദ്യം പുഴ നേരെയാക്കുക, എന്നിട്ട് ഗ്രൗണ്ടിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വരിക. ഗ്രൗണ്ടിലെ വർക്കുകൾ എന്താണ് കൃത്യമായി വിശദീകരണം തരിക, എന്തൊക്കെ വർക്കുകൾ അവിടെ നടത്താൻ പോണത് എന്നുള്ളത് ജനങ്ങളോട് വിശദീകരിക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടാണ് ഇപ്പൊ ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇപ്പൊ ഞങ്ങളിവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ചെയർമാൻ പോലീസിനെ വിളിച്ചിരിക്കുകയാണ്. ഞങ്ങളെ അറസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോയിട്ടായാലും ഇവിടുത്തെ വർക്കുകൾ നടത്തും എന്നാണ് ചെയർമാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ സമീപ പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറും എന്ന് പറയുമ്പോൾ ചെയർമാൻ പറയുന്നത് വെള്ളം കയറി കഴിഞ്ഞാൽ അവർ നോക്കിക്കോളും എന്നാ പറയണേ. ഒരു നഗരസഭയുടെ ചെയർമാനാണ് പറയണത്. അവരവരുടെ ഓരോ ഈ നഗരസഭയിലെ എല്ലാ വാർഡുകളും ചെയർമാൻ ഒരുപോലെയല്ലേ? ഒരു വാർഡിൽ ഇങ്ങനെ വെള്ളം കയറുന്ന ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് ജില്ലാ ദുരന്ത അതോറിറ്റി ചെയർമാന് ഞങ്ങൾ ഇവിടുത്തെ ആളുകൾ പരാതി കൊടുത്തിട്ടുള്ളതാണ്. അതിന്നൊരു തീരുമാനം പോലും വരാതെ ഈ ഗ്രൗണ്ടിൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പുഴയുടെ അവസ്ഥ ഒന്ന് നോക്കി നോക്കൂ. എത്ര വെള്ളം, ഒരു മഴ പെയ്താൽ മതി അവിടുന്ന് വെള്ളം കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് പുഴ നേരെയാക്കിയതിന് ശേഷം ഗ്രൗണ്ടിന്റെ വികസന പ്രവർത്തനങ്ങളുമായി വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ തടഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഈ പ്രവർത്തനങ്ങൾക്ക്, വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ പോലീസിനെ വിളിച്ചിട്ടുള്ളത്. ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് മാറ്റിയിട്ടായാലും ഇവിടുത്തെ പ്രവർത്തനങ്ങൾ നടത്തും എന്നാണ് ചെയർമാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ അല്ല, ഇവിടുത്തെ ആളുകളുടെ പ്രശ്നമാണ്, ഇവിടുത്തെ പരിസരവാസികളുടെ പ്രശ്നമാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ പരിസരവാസികളുടെ വീടുകളിൽ വെള്ളം കയറാതിരിക്കാനുള്ള നടപടികൾ ഇനിയെങ്കിലും ദയവ് ചെയ്ത് നഗരസഭ ചെയ്യണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.